സർക്കാരിൽ നിന്നുള്ള ക്ഷേത്രങ്ങളുടെ മോചനത്തിന് ഭരണഘടനാ ഭേദഗതി വേണമെന്ന് ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ എസ്.ജെ.ആർ. കുമാർ. ഇല്ലെങ്കിൽ സുപ്രീംകോടതി വിധിയിലൂടെ അത് സാധ്യമാക്കണം. ഇക്കാര്യത്തിൽ അയോധ്യ ക്ഷേത്രം മാതൃകയാക്കണമെന്ന് അദ്ദേഹം ടെമ്പിൾ പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞു.
പുതിയ ആശയങ്ങൾ ജനിപ്പിക്കുന്നതിന്, കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രക്ഷോഭം. പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് എന്തെങ്കിലും ഒരു നിയമപരമായ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ചേഞ്ചിൽ കൂടെ സാധിക്കത്തുള്ളൂ. ഒന്ന്. രണ്ട്, കോടതി വിധിയിൽ കൂടെ സാധിക്കത്തുള്ളൂ. ഈ രണ്ട് വഴികളാണ്. അതായത് ദീർഘമായ ഒരു സൊല്യൂഷൻ ക്ഷേത്രത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ചേഞ്ച് വേണം. അതല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ, അതിന് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു നിയമ സാധുതയുണ്ട് സുപ്രീം കോടതി വിധിക്ക്, അതുകൊണ്ടാണ് ഹൈക്കോടതി വിധിക്കില്ലത്. അതിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ ശബരിമല കർമ്മസമിതി അതിന് ചെയ്തത് ഈ 28 സംസ്ഥാനത്തെയും 8 കേന്ദ്രഭരണ പ്രദേശത്തിനും വ്യത്യസ്തമായിട്ട് ഒരു ക്ഷേത്രമുണ്ട്, നമുക്കൊക്കെ അറിയാം, അതാണ് അയോധ്യ. അതെങ്ങനെ സാധിച്ചു? നമുക്കറിയാം, കോടതി വഴിയാണ്. അവിടെ സ്വതന്ത്രമായ ട്രസ്റ്റാണ്. വേറെ എങ്ങും നമുക്ക് അത്തരത്തിൽ, ബാക്കി എല്ലാ ട്രസ്റ്റിനും ഗവൺമെൻറ് കൺട്രോളുണ്ട്, എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. ഈ അയോധ്യയുടെ ട്രസ്റ്റിന് ഗവൺമെൻറ് കൺട്രോൾ ഇല്ല. പക്ഷേ തീർച്ചയായിട്ടും ഗവൺമെൻറ് നോമിനിയുണ്ട്, നോമിനേറ്റ് ഗവൺമെൻറ്റാണ്. പക്ഷേ അവിടെ കൃത്യമായിട്ടും ആരൊക്കെയാണെന്നും അതിനെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ളതൊക്കെ ഉണ്ട്.